സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടുതൽ അവകാശങ്ങൾ നൽകുന്ന പുതിയ വ്യക്തി നിയമം UAE നടപ്പിലാക്കുകയാണ്. ഏപ്രിൽ മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക. രാജ്യാന്തര നിയമങ്ങൾക്കനുസൃതമായി UAE-യിൽ ഇനി വിവാഹപ്രായം 18 വയസ്സാക്കി കുറച്ചിട്ടുണ്ട്. നേരത്തെ ഇത് 21 വയസ്സായിരുന്നു. പ്രവാസികൾക്കും ഈ നിയമം ബാധകമാണ്. സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്നതിന് UAE സർക്കാർ കുടുംബ നിയമങ്ങളിലും കാര്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വിവാഹമോചനം, കുട്ടികളുടെ കസ്റ്റഡി കേസുകൾ എന്നിവയിൽ ഇത് പ്രകടമാകും. നിയമത്തിൽ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കസ്റ്റഡി അവകാശങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കസ്റ്റഡി പ്രായം 18 വയസ്സായി ഉയർത്തി. നേരത്തെ ആൺമക്കൾക്ക് 11 വയസ്സും പെൺകുട്ടികൾക്ക് 13 വയസ്സുമായിരുന്നു കസ്റ്റഡി പ്രായം. മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിച്ച മുസ്ലിം അല്ലാത്ത മാതാപിതാക്കൾക്കും സംരക്ഷണ വ്യവസ്ഥകൾ ബാധകമാണ്. പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനമായ മാറ്റം ഇതാണ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ സംരക്ഷണാവകാശം നിലനിർത്താൻ ഇത് മാതാപിതാക്കൾക്ക് അവസരം നൽകും. നേരത്തെ മുസ്ലിം ഇതര മാതാപിതാക്കൾക്ക് 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ സംരക്ഷണം അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ പുതിയ നിയമപ്രകാരം കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ മാതാവിന് കൂടുതൽ അധികാരം ലഭിക്കും. സ്ത്രീകൾക്ക് മാത്രമല്ല, പ്രായപൂർത്തിയാകാത്തവരുമായി അനധികൃതമായി യാത്ര ചെയ്താലും മാതാപിതാക്കളെ അവഗണിച്ചാലും 1 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്താം. മാതാപിതാക്കളെ അവഗണിക്കുക, പരിപാലിക്കാൻ വിസമ്മതിക്കുക, സാമ്പത്തിക സഹായം നൽകാതിരിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ 1.16 ലക്ഷം മുതൽ 23.36 ലക്ഷം രൂപ വരെ പിഴയും തടവും ലഭിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.